ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ എണീറ്റപ്പോൾ മനസ്സിനൊന്നും ഒരു സുഖമില്ല കേട്ടോ. വയനാട്ടിലെ ഉരുൾപൊട്ടലും നമ്മുടെ ഇവിടെയുള്ള കുറേ പേർക്ക് വെള്ളപ്പൊക്കം വന്നിട്ട് വീട്ടിൽ താമസിക്കാൻ പറ്റാണ്ട് ഇരിക്കണവരെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടുമാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയിലൊക്കെ കയറി ചോറ് തിളച്ചപ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നൊരു മുതിരക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്ന് ഒരുപാട് കറികളൊന്നുമില്ല. നമ്മുടെ മുതിരക്കറിയിൽ കുറേ നാളികേരമൊക്കെ ഇട്ടിട്ടുള്ള കറിയാട്ടോ. മുതിരക്കറിയെന്ന് മാത്രമല്ല, മിക്ക കറികളിലും നാളികേരം ഞാൻ ചേർക്കാറുണ്ട്. എനിക്ക് നാളികേരം ചേർത്ത കറികൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ തലേദിവസം കുറച്ച് പുളി എടുത്തത് വെള്ളമൊഴിച്ച് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഇവിടെ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. അപ്പം ഞാനതൊരു ചെറിയൊരു സബോള ചമ്മന്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സബോളയൊക്കെ എടുത്ത് അരിഞ്ഞ് അത് ഈ പുളി വെള്ളത്തിലേക്ക് അതും ചേർത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ടുള്ള ചമ്മന്തി കേട്ടോ. നല്ല രസമാണ് ഇത്. നമ്മളിങ്ങനെ ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ മണമുണ്ടല്ലോ, നല്ലൊരു പ്രത്യേക മണം കൂടിയിട്ടാണ്. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ചേട്ടൻ പുറത്തേക്ക് പോകണ്ടായിരുന്നു. ഇന്നലെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് എല്ലാ വഴികളിലും വെള്ളം നിറഞ്ഞിട്ട് വരാൻ പറ്റാണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ജോലിക്ക് പോകാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ നോക്കാൻ പോയിണ്ടായിരുന്നു. അപ്പം ഞാനും കൂടെ പോയിട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് തൃശ്ശൂരത്തെ ദയാ ഹോസ്പിറ്റലിൻ്റെ വഴിയാണ്. നമുക്കിന്ന് ഈ വഴി കൂടെ മാത്രം കേട്ടോ പോകാൻ പറ്റുക രാവിലെ. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ നോക്കി, അവിടെ വെള്ളമൊക്കെ ഇത്തിരി കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചേട്ടനുള്ള ഭക്ഷണമൊക്കെ ആക്കി കൊടുത്ത് ചേട്ടൻ തിരിച്ച് ജോലിക്ക് പോയി. പിന്നെ ഇന്ന് രാവിലെ നമ്മൾ മക്കൾക്ക് പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിന്ന് ചോറാട്ടോ കൊടുക്കണ രാവിലെ. അപ്പം ഞാൻ അവർക്ക് മുതിരക്കറിയും നമ്മളുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചമ്മന്തിയും ഒക്കെ കൂട്ടിയിട്ടാട്ടോ ചോറ് കൊടുത്തത്. ചമ്മന്തിയാണെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ തണവുണ്ടായിരുന്ന കാരണം അതിലത്തെ വെളിച്ചെണ്ണയൊക്കെ ഇത്തിരി കട്ടയായി ഉണ്ടായിരുന്നു. അപ്പം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു. രാവിലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് തയ്ക്കാനായിട്ട് കൊണ്ടുതന്ന തുണികൾ വെട്ടി വെക്കാനായിട്ടോ നിന്നത്. നമുക്കൊരു ചുരിദാറാണ് തയ്ക്കാനുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ ഞാൻ ആദ്യം തന്നെ പാൻറ്റാണ് വെട്ടി വെക്കണത്. അതിന് ശേഷം നമ്മളതിൻ്റെ ടോപ്പും കൂടി വെട്ടുന്നുണ്ട്. നമ്മൾ തയ്ക്കാനായിട്ട് നിൽക്കണ സമയത്ത് ഈ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യണ നേരത്ത് ഒരുപാട് സമയം പോവും, വെട്ടലും തയ്ക്കലും കൂടിയിട്ട്. അപ്പം ഞാൻ ഒഴിവ് കിട്ടുന്ന സമയത്ത് വെട്ടിയൊക്കെ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസമൊക്കെയാണ് തയ്ക്കാനിരിക്കാറ് കേട്ടോ. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മക്കൾക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള റൈസ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ പച്ചരി വെച്ചിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ ഉണ്ടാക്കണത്. കുക്കറിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ ഒന്ന് ഒഴിച്ചിരിക്കണത്. അതിലേക്ക് തക്കാളിയും സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ കറുകപ്പട്ട, ഗ്രാമ്പു എന്തെങ്കിലും അതിൽ ഇടണം കേട്ടോ, ചെറിയ മസാല അതും കൂടി ഇട്ടിട്ട് നന്നായി വഴറ്റണുണ്ട് കേട്ടോ.
അപ്പോൾ ദേ കണ്ടില്ലേ, ഇത്രയ്ക്കൊന്ന് നന്നായിട്ട് വഴറ്റി നമ്മളതിലേക്ക് ഇനി കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരു കുറച്ച് അതുപോലെ തന്നെ മസാലപ്പൊടിയും കൂടി വേറെ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ നമ്മൾ ഇനി ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ഇനി നമ്മൾ തൈരൊഴിക്കണം. നമ്മളിപ്പോഴല്ല കേട്ടോ തൈരൊഴിക്കണത്. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കില്ലേ, അതേ കണക്കാട്ടോ ഇവിടെ ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് ഉപ്പും പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ വെള്ളത്തിലേക്ക്. വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, കഴുകിയിട്ടും വാറ്റ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതേ ഈ വെള്ളത്തിലേക്കും കൂടി ചേർത്തിട്ട് ഇനി ഈ അരി കിടന്ന് വെള്ളം കൂടി നന്നായി തിളയ്ക്കണ സമയത്താണ് കേട്ടോ കുക്കർ അടയ്ക്കാൻ പാടുള്ളൂ. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തളകളൊക്കെ വന്ന സമയത്ത് ഞാൻ കുക്കർ അടച്ച് വെച്ചു. നമ്മൾ 2 വിസിലടിക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകത്തിന് റൈസ് കിട്ടും. അപ്പോൾ 2 വിസിലൊക്കെ അടിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ തുറന്നൊക്കെ നോക്കിയപ്പോൾ ചോറ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തീരെ ഒട്ടലൊന്നുമില്ല കേട്ടോ, നല്ല അങ്ങനെ ഉലർന്നിട്ട് തന്നെ കിട്ടുക. നമ്മൾ കുക്കറിൽ നിന്നൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാനതൊരു പാത്രത്തേക്ക് ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, 3 പേർക്കും കൂടിയിട്ട്. റൈസിൻ്റെ കൂടെ നമ്മൾ വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ തൈര് കൂട്ടിയിട്ട് തന്നെയാണ് നമ്മൾ കഴിക്കണത്. നല്ല സ്വാദ് തന്നെയാണ് കേട്ടോ തൈര് കൂട്ടിയിട്ട് റൈസ് കഴിക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോ എത്രത്തോളം ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.